The ജേർണലിസ്റ്റിലേക്ക്. ഒരു കളിപ്പാട്ടക്കടയിൽ ചെന്ന് കളിപ്പാട്ടമെടുക്കുന്ന ലാഘവത്തോടെയാണ് American president Donald Trump Gaza ഞങ്ങളിങ്ങ് എടുക്കും എന്ന് പറയുന്നത്. ഗസയെ ഞങ്ങൾ വിനോദസഞ്ചാര കേന്ദ്രവും മറ്റ് വലിയ കേന്ദ്രവും ഒക്കെ ആക്കി മാറ്റും, ഞങ്ങൾ ഗസയെ അങ്ങ് ഏറ്റെടുത്ത് അവിടുത്തെ ജനങ്ങളെ മുഴുവൻ അവിടെ നിന്ന് തുരത്തി, അയൽ രാജ്യങ്ങളിലേക്ക് തുരത്തി മുഴുവനും ഞങ്ങളുടെ കൺട്രോളിലാക്കിയ ശേഷം ലോകത്താർക്കും വരാവുന്ന ഇടമാക്കി ഗസയെ മാറ്റുമെന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. ഇദ്ദേഹം വല്ല സ്വപ്നവും കണ്ട് വിളിച്ചു പറയുന്നതാണോ, അതൊക്കെ ഇത് നടത്താൻ വേണ്ടി പറയുന്നതാണോ എന്ന സംശയം ഇത് കേട്ട മാത്രയിൽ എനിക്കുണ്ടായി. കാരണം പതിനഞ്ച് മാസക്കാലത്തോളം ഇസ്രായേൽ എന്ന ലോകശക്തിയായി കരുതുന്ന രാജ്യത്തിൻ്റെ സൈന്യത്തോട് പൊരുതി നിന്ന ഗസയിലേക്ക് ഇനി അമേരിക്കൻ സൈന്യവും കൂടി ഇറങ്ങുമ്പോൾ എന്താകും പശ്ചിമേഷ്യയിൽ സംഭവിക്കുക എന്നതിനെക്കുറിച്ച് ഒരു രൂപവുമില്ല. മുമ്പ് ഗസയിൽ ഹമാസിനെ തീർക്കാനും ബന്ദികളെ ജീവനോടെ എടുക്കാനും ഗസ ഗസ പിടിച്ചെടുക്കാനും ഒക്കെയായി ഇറങ്ങിത്തിരിച്ച നെതന്യാഹു ഒടുവിൽ അമേരിക്കയുടെ തന്നെ സമ്മർദ്ദത്തിന്റെ ഫലമായാണ്, അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിലേക്ക് എത്താൻ വേണ്ടി പെട്ട പെടാപ്പാട് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഗസ പിടിച്ചെടുക്കും, ബന്ദികളെ ജീവനോടെ കൊണ്ടുവരും, ഹമാസിനെ തീർത്തിട്ടേ ഞങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ ഒടുവിൽ എങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്തിയാൽ മതി എന്ന അവസ്ഥയിലായി. നൂറിലധികം ബന്ദികൾ ഉണ്ടായത് ഇരുപത്തഞ്ചോളമായി ചുരുങ്ങിയപ്പോഴാണ് ഇസ്രായേലിന് കാര്യം മനസ്സിലായത്, ഇങ്ങനെയൊന്നും യുദ്ധം ചെയ്തിട്ടും ഹമാസിനെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ ഹമാസിനെ അവസാനിപ്പിക്കാനോ കഴിയില്ല എന്ന്. ആദ്യം യുദ്ധത്തിന് എല്ലാ പിന്തുണയും കൊടുത്ത അമേരിക്ക ഒടുവിൽ എങ്ങനെയെങ്കിലും യുദ്ധം നിർത്തൂ എന്നായി ഇസ്രായേലിനോട് പറഞ്ഞത്. അങ്ങനെ ഒടുവിൽ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ ഹമാസിന്റെ ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ടാണ് ഈ വെടിനിർത്തൽ നടപ്പായത്. അതിനുശേഷം പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാകുമെന്ന് കരുതുമ്പോഴാണ് ട്രംപിന്റെ പുതിയ പ്രസ്താവന. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത്തരമൊരു പരാമർശം നടത്തിയതിന് പിന്നാലെ വലിയ പ്രതിഷേധവും തിരിച്ചടികളുമാണ് ട്രംപിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് ട്രംപിന് അമേരിക്കൻ ചേരിയിൽ നിന്ന് തന്നെയാണ്. അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളും ശക്തമായി ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ ചേരിയിൽ വിരുദ്ധാഭിപ്രായങ്ങൾ വരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളിലും, സിറിയ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളിലും അമേരിക്കയുടെ സൈനിക ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ട്രംപ് ഈ തീരുമാനം പറഞ്ഞതോടുകൂടി അറബ് രാജ്യങ്ങളിലെ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളുടെ നിലനിൽപ്പ് പോലും അപകടത്തിലാകുമെന്നാണ് അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിയും മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളും ട്രംപിന്റെ പുതിയ നീക്കത്തിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ട്രംപ് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഗസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനം ട്രംപ് നടത്തിയത് എന്ന് ഈ രാജ്യങ്ങൾ വിലയിരുത്തുന്നു. നേരത്തെ തന്നെ ഇറാനും ഇത് പറഞ്ഞിരുന്നതാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാഷിംഗ്ടണിലേക്ക് ട്രംപുമായി ചർച്ച നടത്താൻ പോകുമ്പോൾ തന്നെ ഇറാൻ പറഞ്ഞത് ഈ ചർച്ച ഞങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് എന്നാണ്. അതിനുശേഷം ഇറാൻ ചെയ്തത് തങ്ങളുടെ മുഴുവൻ പുതിയ സൈനിക ശക്തിയും ലോകത്തിന് തുറന്നു കാട്ടുന്ന വിധത്തിൽ, ഒരു യുദ്ധമാണെങ്കിൽ യുദ്ധം ഞങ്ങൾ സജ്ജരാണെന്ന് പറയുന്ന വിധത്തിൽ തങ്ങളുടെ മുഴുവൻ പുതിയ സൈനിക സംവിധാനങ്ങളും ലോകത്തിന് മുന്നിൽ കാണിക്കുക എന്നതായിരുന്നു. അതാണ് ഇറാൻ ചെയ്തത്. എന്തായാലും ഇപ്പോൾ മറ്റ് രാജ്യങ്ങളും അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ശക്തമായ നിലപാടിലേക്ക് പോവുകയാണ്. അതായത് ട്രംപിന്റെ ഈ നിലപാടിനെ ശക്തിയുക്തം എതിർക്കുകയാണ് സകലരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈജിപ്തിലേക്കും ജോർദാനിലേക്കും ഗസയിലെ ജനങ്ങളെ മാറ്റി പാർപ്പിക്കണമെന്ന തരത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകളെ മാറ്റണമെന്ന തരത്തിൽ ട്രംപ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലയിടങ്ങളിലും പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ പറയുന്ന ജോർദാനും ഈജിപ്തും അത് നടപ്പുള്ള കാര്യമല്ല, പലസ്തീനികൾ പലസ്തീനിൽ തന്നെ ജീവിക്കണം, അല്ലെങ്കിൽ പലസ്തീന്റെ മണ്ണ് പലസ്തീനികൾക്കുള്ളതാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ട്രംപ് ഞങ്ങൾ നേരിട്ട് വന്ന് ഗസ ഏറ്റെടുക്കുകയാണ് എന്ന് വ്യക്തമായി പറയുന്നത്. അപ്പോൾ അതിനെതിരെയും ശക്തമായ പ്രതിഷേധം ഉണ്ടാവുകയാണ്. തകർന്ന് തരിപ്പണമായ ഗസയെ അമേരിക്കയെ മുൻനിർത്തി തട്ടിയെടുക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്ന വാദവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. സ്വന്തം മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടുന്ന ഗസയിലെ ജനങ്ങൾ കഴിഞ്ഞ പതിനഞ്ച് മാസമായി അവർ പ്രതിരോധത്തിന്റെ മാർഗത്തിൽ തന്നെയായിരുന്നു. ഹമാസ് പ്രത്യാക്രമണത്തിന്റെയും പ്രതിരോധത്തിന്റെയും പോരാട്ടത്തിന്റെയും അടയാളം എന്ന നിലയിലാണ് ഗസയിൽ നിലകൊണ്ടത്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇനി ഗസ പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ സന്നാഹവുമായി വന്നു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ പ്രതിരോധിക്കും, തിരിച്ചടിക്കും. സ്വാഭാവികമായിട്ടും അത് വീണ്ടും വലിയൊരു യുദ്ധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകും. അങ്ങനെ വന്നാൽ ആ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഗസയിലും പശ്ചിമേഷ്യയിലും മാത്രമായിരിക്കില്ല, ലോകമെമ്പാടും ആഞ്ഞടിക്കുന്ന വിധത്തിലേക്ക് പോകും. ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും അടങ്ങിയിരിക്കില്ല. അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണങ്ങൾ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ അമേരിക്കയെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ വരാം. റഷ്യയും ഇറാനും ഒക്കെ ചേർന്നുകൊണ്ട് വലിയൊരു സൈനിക ചേരി തന്നെ രൂപപ്പെടുത്തിയേക്കാം. പിന്നീടത് ഒരു മഹായുദ്ധത്തിന്റെ അവസ്ഥയിലേക്ക് മാറാനും സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഉണ്ടാക്കുന്ന നാശം ചെറുതായിരിക്കില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അമേരിക്കയുമായും ഇസ്രായേലുമായുള്ളൊരു നീണ്ട യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് ഇറാൻ ഇതോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. കുറച്ചു കാലമായി ഇറാൻ നിശബ്ദമായി ഇരുന്നത് ഈ പറയുന്ന ഒരുക്കങ്ങൾക്ക് വേണ്ടിയാണ് എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ റഷ്യയിൽ നിന്ന് ആധുനിക പോർവിമാനങ്ങൾ ഉൾപ്പെടെ ഇറാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ഭൂഗർഭ അറയിലെ മിസൈൽ ശേഖരത്തിന്റെ വലിയൊരു ഭാഗം ഇറാൻ പുറം ലോകത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഇറാൻ ശക്തമായ ഒരു പ്രതിരോധ കവചമായി ഗസയ്ക്ക് വേണ്ടി നിലകൊള്ളും എന്നും വ്യക്തമായിട്ടുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഉണ്ടാക്കുന്ന വെല്ലുവിളി ചെറുതായിരിക്കില്ല. അപ്പൊ സൗദി അറേബ്യയും ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഒരു പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കാതെ ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് പോകില്ല എന്നാണ് സൗദി അറേബ്യ പറയുന്നത്. പലസ്തീനികളുടെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള ഏതൊരു ശ്രമത്തെയും നിരാകരിക്കുന്നുവെന്ന് സൗദി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. തങ്ങളുടെ നിലപാട് വ്യക്തവും സുവ്യക്തവുമാണ് എന്നും ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നും സൗദി പറയുന്നത് ട്രംപിനും നെതന്യാഹുവിനുമുള്ള തിരിച്ചടിയാണ്. അതുപോലെ ട്രംപിന്റെ നിലപാടിനെതിരെ അമേരിക്കൻ സെനറ്റർ ക്രിസ് മർഫി രംഗത്ത് വന്നിട്ടുണ്ട്. ഗസയിലെ യു എസ് അധിനിവേശം ആയിരക്കണക്കിന് യു എസ് സൈനികരുടെ കൂട്ടക്കൊലയ്ക്കും മിഡിൽ ഈസ്റ്റിൽ പതിറ്റാണ്ടുകളായുള്ള യുദ്ധത്തിനും കാരണമാകുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതേപോലെ മറ്റൊരു അമേരിക്കൻ സെനറ്ററായ ക്രിസ് വാൻ ഹോളൻ പറയുന്നത് ഗസയിൽ നിന്ന് ഇരുപത് ദശലക്ഷം പലസ്തീനികളെ പുറത്താക്കി ബലപ്രയോഗത്തിലെ ഉടമസ്ഥാവകാശം ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ നിർദ്ദേശം തീർച്ചയായും ഒരു വംശീയ ഉന്മൂലനമെന്നാണ്. അതായത് തുർക്കി എന്ന് പറയുന്ന അമേരിക്കയുടെ ചേരിയിലുള്ള രാഷ്ട്രമെതിരെ വന്നു. അതുപോലെ തന്നെ അമേരിക്കയുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ ഈ ട്രംപിന്റെ നിലപാടിനെതിരെ രംഗത്ത് വന്നു. ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ശക്തമായ നിലപാട് സ്വീകരിക്കും. ഒരു നീണ്ടകാല യുദ്ധത്തിന് തയ്യാറാകുന്ന വിധത്തിലേക്ക് അവർ ഇറങ്ങിപ്പുറപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെ വരികയാണെങ്കിൽ പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷം രൂക്ഷമാകും. അമേരിക്കൻ സൈന്യം പഴയകാല അധിനിവേശങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ നേരിട്ട് ഗസയിലേക്ക് വരികയാണെങ്കിൽ സാഹചര്യം ഗുരുതരമാകും. ഗസയിൽ വീണ്ടും കൂട്ടക്കൊലയുണ്ടാകും. അതിൻ്റെ അതിൻ്റെ അനുരണനങ്ങൾ ലോകവ്യാപകമായി തന്നെ അലയടിക്കും. അത് അമേരിക്കൻ ചേരിക്ക് അല്ലെങ്കിൽ അമേരിക്കയും ഇസ്രായേലും ചേരുന്ന ആ കോക്കസിന് വലിയ തിരിച്ചടിയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇറാനും മറ്റെതിരാളികൾക്കും ആയുധം നൽകുന്ന തീരുമാനമാണ് ട്രംപ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ അറബ് പങ്കാളികൾ, അറബ് അറബ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ പങ്കാളിത്തം അത് വലിയ അപകടത്തിലേക്ക് പോകും എന്നും അമേരിക്കയിൽ നിന്ന് തന്നെ വിമർശനം ഉന്നയി ഉയരുന്നു. അപകടകരവും വീണ്ടും വിചാരമില്ലാത്തതുമായ പദ്ധതിക്കെതിരെ അമേരിക്കൻ കോൺഗ്രസ് നിലകൊള്ളണമെന്ന് ക്രിസ് വാൻ ഹോളൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അവിടുത്തെ സെനറ്ററാണ്. അതുപോലെ പലസ്തീൻ ജനതയെ എങ്ങനെയെങ്കിലും ഗസയിൽ നിന്ന് ബലപ്രയോഗത്തിലൂടെ പുറത്താക്കിയാൽ മനുഷ്യരാശിക്കെതിരായി ഈ കുറ്റകൃത്യം വ്യാപകമായ സംഘർഷത്തിന് വഴിയൊരുക്കുമെന്നും അന്താരാഷ്ട്ര നിയമത്തിന്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയടിക്കുന്നതിന് തുല്യമാകുമെന്നും ഇത്തരം പ്രവൃത്തി അമേരിക്കയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ നശിപ്പിക്കുമെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും റഷ്യയുടെ അഭിപ്രായം നോക്കുക. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അഭിപ്രായപ്പെടുന്നത് അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കാനും ഗസ മുനമ്പിൽ നിന്ന് പലസ്തീനികളെ പുറത്താക്കാനുമുള്ള ഇസ്രായേലിന്റെ പദ്ധതിയാണ് ട്രംപ് നടപ്പാക്കുന്നത്, അതിനെതിരാണ് ഞങ്ങളുടെ നിലപാട് എന്ന് റഷ്യ പറഞ്ഞു കഴിഞ്ഞു. ട്രംപിന്റെ പ്രസ്താവനകൾ സ്വീകാര്യമല്ലെന്ന് നാറ്റോ സഖ്യകക്ഷി കൂടിയായ തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഫക്കാൻ ഫിദാൻ പറയുന്ന സാഹചര്യമുണ്ട്. ഇനി ഓസ്ട്രേലിയയുടെ നിലപാട് നോക്കുക. ഇസ്രായേലികൾക്കും പലസ്തീനികൾക്കും സമാധാനത്തിലും സുരക്ഷിതത്വത്തിലും ജീവിക്കാൻ കഴിയുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തെ സർക്കാർ തുടർന്നും പിന്തുണയ്ക്കുമെന്നാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് വ്യക്തമാക്കുന്നത്. അതായത് ദ്വിരാഷ്ട്ര ഫോർമുല എന്ന നിലയിൽ പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായി നിലകൊള്ളണം, അതുപോലെ തന്നെ ഇസ്രായേൽ അവരുടെ കാര്യം നോക്കണം, അതാണ് എല്ലാ പ്രശ്നത്തിനും പരിഹാരമെന്ന നിലപാടാണ് ഓസ്ട്രേലിയ പറയുന്നത്. അപ്പോൾ അമേരിക്ക ഈ ഒരു കാര്യം പറഞ്ഞതിന് പിന്നാലെ വലിയ തോതിലുള്ള പ്രതിഷേധം, തിരിച്ചടികൾ അമേരിക്കക്കെതിരെ ഉണ്ടാവുകയാണെന്ന് മാത്രമല്ല, ഗസ പിടിച്ചടക്കൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നും അതിലേക്ക് അമേരിക്ക ഇറങ്ങിത്തിരിച്ചാൽ ഒരു വലിയ യുദ്ധം ഉണ്ടാകുമെന്നുമുള്ള വ്യക്തമായ ധാരണ ട്രംപിന് ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ടാകും. അതായത് എളുപ്പമല്ല കാര്യങ്ങൾ, ഒരിക്കലും ട്രംപ് ഗസ അങ്ങ് പിടിച്ചെടുക്കാൻ ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ അതങ്ങനെ നടക്കുന്ന കാര്യമല്ല എന്ന് ഏറെക്കുറെ ബോധ്യപ്പെടുകയാണ്. ആ നിലയിലാണ് പ്രതികരണങ്ങൾ വരുന്നത്. ട്രംപിന് താൻ എന്തോ വലിയ സംഭവമാണ്, ലോകം കൈക്കുമ്പിളിലാണെന്ന മട്ടിലൊക്കെ ആദ്യമേ തന്നെ അങ്ങ് വെച്ച കാൽ അതിന് ശക്തമായ തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്.